നമസ്കാരം.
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 ആ, മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ജനനത്തിനും മരണത്തിനും ഇടയിലാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പലരും ജനിക്കുന്നതും പലരും മരിക്കുന്നതും കണ്ടിട്ടുമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നാൾ മരിക്കുന്നതാണ്. അതിനെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
നമ്മൾ ചുറ്റുപാടും കാണുന്ന കാര്യങ്ങൾ വെച്ച് നമ്മളെ നമ്മൾ വിലയിരുത്തുകയാണ്.
ഉം,
ചുറ്റുപാടും കാണുന്നത് വെച്ച് നമ്മളെ വിലയിരുത്തുകയാണ്. അങ്ങനെ വിലയിരുത്തുന്നത് കൊണ്ട് ആ രീതിയിലുള്ള ഒരനുഭവത്തിലോട്ട് പോകും. ഞാൻ ചുറ്റുപാടും കാണുന്നു, നോക്കൂ, ചുറ്റുപാടും ജനനവും കാണുന്നു, മരണവും കാണുന്നു. അപ്പം ഇതിങ്ങനെയാണ് നമ്മളുടെ ശരീരം, നമ്മളുടെ അനുഭവം ഉടനെ അങ്ങനെയാകും.
ഉം, ഉം,
നമ്മളുടെ ശരി മനുഷ്യൻ്റെ ജീവൻ്റെ പ്രത്യേകത എന്താണ്? എന്തുമായിട്ട് കണക്റ്റാകുന്നു ആ രീതിയിൽ ഉടനെ അത് മാറാൻ തുടങ്ങും.
ഉം, ഉം, ഉം,
മനസ്സിലായി? ചൂട് സാധനത്തെ തൊട്ടാൽ ഉടനെ അത് ചൂടാവും അല്ലേ?
ഉം,
തണുത്ത സാധനത്തെ തൊട്ടാൽ തണുപ്പാവും.
ഉം,
ഏ അപ്പം നമുക്ക് ഒരാളോട് നമ്മളുടെ അനുഭവമായിട്ട് പൊരുത്തപ്പെടാതെ വരുമ്പോൾ നമ്മൾ വിരോധം ഉണ്ടാവും അല്ലേ?
ഉം, ഉം, ഉം,
അപ്പം നമ്മുടെ ഉള്ളിൽ നമ്മൾക്ക് നമ്മളെ തിരിച്ചറിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് വരുമ്പോൾ അത് വ്യത്യാസമാണ്, അതുമായിട്ട് പൊരുത്തപ്പെട്ടാൽ മതി എന്നുള്ളതിന് പകരം നമ്മളെന്താ ചെയ്യുന്നത്? വെറുക്കുന്നു.
ഉം,
ഏ കാരണം എന്നിൽ മാറ്റം വരുത്താൻ ഞാൻ തയ്യാറല്ല.
ഉം,
എന്തുകൊണ്ടാണ്? നേരത്തെ കിട്ടിയിരിക്കുന്ന ഒരു അനുഭവത്തിൻ്റെ അവസ്ഥ നിലനിർത്താൻ കഷ്ടപ്പെടുകയാണ്.
ഉം, ഉം,
അനുഭവത്തിൽ തുടരുക എന്ന് പറഞ്ഞ ഭാഗം എടുക്കുന്നില്ല.
ഉം,
ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണ് ചുറ്റുപാടും കാണുന്ന അവസ്ഥ വെച്ച് കോപ്പി പേസ്റ്റ് ചെയ്യുന്നു.
ഉം,
അപ്പോൾ അവിടെ സ്റ്റക്കായി. അതുകൊണ്ട് സ്റ്റക്കായിരിക്കുമ്പോൾ നമ്മൾ സ്റ്റക്കായ പാട്ടിൽ അതിൻ്റെ ഉള്ളിൽ വേറെ മാറ്റങ്ങളുണ്ട്, പക്ഷെ അത് നമ്മുടെ അനുഭവത്തിൽ വരുന്നില്ല.
ഉം,
അതുകൊണ്ട് രോഗം വന്ന് ചത്തുപോകുന്നു.
ഉം,
മനസ്സിലായി? ഈ മരണം സംഭവിക്കുന്നതിന് കാരണം എന്താണ്? നമ്മൾ മരണത്തെ ഉണ്ടാക്കിയെടുക്കുകയാണ്. കാരണം നിരന്തരമായിട്ട് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ?
ഉം.
നിരന്തരം മാറ്റം സംഭവിച്ചു. അപ്പോൾ മാറ്റത്തെ ഒരിക്കലും പിടിച്ചു കെട്ടാൻ പറ്റത്തില്ല. പിന്നെ എന്തിനു മരിച്ചു പോകണം? മരണം എന്തിനു സംഭവിക്കണം? നമ്മൾ സൂക്ഷ്മം പരിശോധിക്കുക.
അപ്പൊ മരണം എന്ന് പറയുന്നത് മാറ്റമില്ലാത്ത ഒരവസ്ഥയാണ്.
അല്ല, മരണം മാറ്റമില്ലാത്ത അവസ്ഥയല്ല. മരിച്ചു കഴിഞ്ഞാലും അതിനകത്ത് ശവം ച ചീയുന്നു, മണ്ണോട് മണ്ണ് ചേരുന്നു, വീണ്ടും ആ ശരീരം തന്നെ പല വാഴകളും മരങ്ങളും ഒക്കെ വലിച്ചെടുക്കുന്നു.
ഉം, ഉം, ഉം,
ഇതിങ്ങനെ റീസൈക്കിൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
ഉം,
ഏ ആ റീസൈക്ലിങ് അവിടെ ഒരു കണ്ടിന്യൂറ്റി ഇല്ലേ?
ഉം.
ഇതേ കണ്ടിന്യൂറ്റി സ്വന്തം നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവന്നാൽ പോരെ? നമ്മുടെ ശരീരത്തിലും കണ്ടിന്യൂറ്റി കൊണ്ടുവന്നാൽ പോരെ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നു,
അപ്പൊ നമ്മ നമ്മളുടെ ശരീരത്തിൽ അപ്പം എന്താ, എവിടെയാണ് അപ്പൊ കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടു പോകുന്നത്?
അതായത് കണ്ടിന്യൂറ്റി ആരംഭിക്കുന്ന എവിടെ നിന്നാണ്? നിശ്ചലാവസ്ഥയിൽ നിന്ന്.
ഉം.
ഈ നിശ്ചലാവസ്ഥയിൽ നിന്ന് നമ്മൾ രൂപം കൊണ്ട അവസ്ഥയ്ക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ അവിടെ തുടർച്ച വന്ന് ചലനത്തിൽ നിന്ന് മറ്റൊരു ചലനത്തെ കാണുമ്പോൾ ഏത് എന്തുകൊണ്ട് എന്നൊരു ഭാഗം ഇല്ലാണ്ടായി.
ഉം.
ഒന്ന് ചലിക്കുന്നു, ഈ ചലനത്തെ ആശ്രയിച്ച് മറ്റൊന്ന് ചലിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരിക്കലും ഇത് രണ്ടിനും സ്റ്റെബിലിറ്റി ഇല്ല.
ഉം.
ഒന്ന് ചലിക്കുന്നില്ല.
ഉം.
ചലനമില്ലാത്ത നിശ്ചലമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ചലിക്കുമ്പോൾ ഈ ചലനം എവിടം വരെ എത്തിയെന്ന് വിലയിരുത്താം.
ഉം. ഉം.
ഇത് മാറുന്നുണ്ടെങ്കിൽ ഇത് വിലയിരുത്താൻ പറ്റത്തില്ല.
ഉം.
അപ്പം നിശ്ചലാവസ്ഥയിൽ നിന്ന് ചലനത്തെ വിലയിരുത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ശരിയായിട്ടുള്ള തെളിച്ചം ഉണ്ടാകും. എനിക്ക് അമ്മയുണ്ട്, എനിക്ക് അച്ഛനുണ്ട്, അതുകൊണ്ട് ഞാനുണ്ട്. അമ്മയിലും മാറ്റമുണ്ട്, അച്ഛനിലും മാറ്റമുണ്ട്.
ഉം.
അമ്മയും അച്ഛനെയും എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം ഒരിക്കലും തെളിഞ്ഞു വരത്തില്ല. കാരണം അമ്മയിലും മാറ്റമുണ്ട്, അച്ഛനിലും മാറ്റമുണ്ട്.
ഉം. ഉം.
അവരെ ആശ്രയിച്ചാൽ അവരെ ആശ്രയിച്ചാൽ ഒരിക്കലും എനിക്ക് സ്റ്റെബിലിറ്റി കിട്ടത്തില്ല.
ഉം. അപ്പൊ മാറ്റമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോഴാണോ നമ്മൾക്ക് ജീവിതം തുടർന്നു കൊണ്ടുപോകാൻ പറ്റുന്നത്?
മാറ്റമില്ലാത്ത അവസ്ഥയെ നമ്മുടെ അനുഭവത്തിൽ ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ മാറ്റത്തെ വിലയിരുത്താൻ പറ്റും.
ഉം.
അപ്പോഴാണ് സമാധാനപരമായിട്ട് ഇരിക്കാൻ പറ്റുന്നത്.
അപ്പൊ അവിടെ മരണം സംഭവിക്കില്ല.
ഇല്ല, മനസ്സിലായോ?
ഉം.
നമ്മളിപ്പോൾ ഒരു വികാരം വരുന്നു, ഒരു സമയത്തൊക്കെ ഒരു വികാരം, കുറച്ച് സമയം കഴിയുമ്പോൾ ആ വികാരം പോയി വേറൊരു വികാരം ജനിച്ച്, ഏ നമ്മളിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു.
ഉം.
ഏ സ്ഥിരമായിട്ടൊരു അനുഭവമില്ല. സ്ഥിരമായിട്ടൊരു അനുഭവം ഉണ്ടെങ്കിൽ ഈ ജനനവും മരണ നിരക്ക് മാറിയില്ലേ?
ഉം. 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 ഉം.
ഏ എനിക്ക് ദേഷ്യം വന്ന്, എനിക്ക് സങ്കടം വന്ന്, എനിക്ക് സുഖം കിട്ടി, ഏ എനിക്ക് ആഹാ എക്സൈറ്റ്മെൻറ്റ് വന്ന്, ഏ ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ആപേക്ഷികതയിൽ നിന്ന് വരുന്നതാണ്.
ഉം. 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 ഉം.
അല്ലെ? ചുറ്റുപാടും കാണുന്ന വ്യവസ്ഥയിൽ നിന്ന് നൈമിഷികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകുന്നു. അതൊരിക്കലും നിന്നെ പെർമനൻ്റായിട്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ല. കാരണം മാറ്റത്തിൽ മാറ്റത്തിൽ നിന്നുണ്ടാകുന്ന മാറ്റമാണ്, അതാണ് ഭ്രമം.
ഉം. ഉം.
മനസ്സിലായി? മാറ്റത്തിൽ നിന്ന് ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്, അത് ഭ്രമമാണ്. അപ്പോൾ മാറ്റമില്ലാത്ത അവസ്ഥയിൽ നിന്നുണ്ടാകുന്ന മാറ്റം അനുഭവമായി,
ഉം.
സ്ഥിരത വന്ന്, അപ്പോൾ നമുക്ക് ആശ്വാസം. ഓക്കെ, ഇതിങ്ങനെയേ പോകത്തുള്ളൂ,
ഉം.
അതിൽ കോംപ്ലിക്കേഷൻ ഇല്ല. അപ്പോൾ നമുക്കൊക്കെ നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടാൻ തുടങ്ങും. എന്തുകൊണ്ട് നമ്മളെ നമ്മൾ ഇഷ്ടപ്പെടുന്നു? കാരണം നമുക്കൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ഈ അനുഭവം ഉള്ളത്. പക്ഷേ എനിക്ക് എന്നെ ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല, മറ്റൊരാളെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുന്നു.
ഉം.
എന്തുകൊണ്ടാണ്? കാരണം അയാൾ എൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സുഖം കിട്ടി.
ഉം.
പക്ഷേ സ്ഥിരമായിട്ട് അയാളെ അടുത്തിരുത്താൻ പറ്റത്തില്ല.
ഉം.
മനസ്സിലായേ?
ഉം.
സ്ഥിരതയിലാണ് കാര്യം ഇരിക്കുന്നത്, അല്ലേ? അപ്പോൾ സ്ഥിരമായിട്ടുള്ള ഭാഗം എക്സ്പാൻഷൻ കോൺട്രാക്ഷനും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പലരും ശ്വാസം മാത്രമാണ് ശ്രദ്ധിക്കുന്നത്. ഈ ശ്വാസം മാത്രം ശ്രദ്ധിച്ചാൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഏ എക്സ്പാൻഷൻ കോൺട്രാക്ഷനാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാം.
എല്ലാ കാര്യങ്ങളും എന്ന് പറയുന്നത്
നമുക്ക് ഭക്ഷണം കഴിക്കണം, ജോലി ചെയ്യണം, ഏ വണ്ടി ഓടിക്കണം, ഒരുപാട് കാര്യങ്ങളുണ്ട്, പറമ്പിൽ കിളക്കണം, ഏ പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഉം. ഉം. ഉം.
എല്ലാ കാര്യത്തിലും നമുക്ക് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ചെയ്യാം എല്ലായ്പ്പോഴും.
ഉം.
ഏ അപ്പം നമ്മൾ നമ്മളെ തിരിച്ചറിയുന്ന വ്യവസ്ഥയിൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഉള്ളതാണ് എക്സ്പാൻഷനും കോൺട്രാക്ഷനും.
ഉം.
ശ്വാസം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരു സ്ഥലത്ത് അനങ്ങാണ്ട് കുത്തിയിരുന്ന് ശ്വാസം ശ്രദ്ധിക്കേണ്ടി വരും. ജീവിതം
അത് ശ്വാസം ശ്രദ്ധിക്കാൻ അത്രയും ബുദ്ധിമുട്ടാണെന്നാണ്.
അല്ല, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഞാൻ നിന്നെ മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇവിടെ നമ്മള് എക്സ്പാൻഷൻ കോൺട്രാക്ഷനെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ.
ആ, അപ്പോൾ എല്ലാം വന്ന് അതിനകത്ത് സർവ്വതും വന്ന്, ഭക്ഷണത്തിൻ്റെ കാര്യം വന്ന്, ദാഹത്തിൻ്റെ കാര്യം വന്ന്, ശ്വാസത്തിൻ്റെ ശബ്ദത്തിന്
അല്ല, പക്ഷേ എങ്കിൽ നമ്മൾ ബാക്കിയുള്ള ജോലികൾ ചെയ്യുമ്പോഴും നമ്മൾ ശ്വാസം എടുക്കുന്നുണ്ടല്ലോ.
എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ അറിവിൽ അത് സ്ഥായിയായിട്ട് വരുന്നില്ല.
ഉം.
എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യുമ്പോൾ ഇത് എല്ലാം ഒരുമിക്കുകയാണ്.
ഉം.
എല്ലാം ഒരുമിക്കണം. ശ്വാസം ശ്രദ്ധിച്ചാൽ എല്ലാം ഒരുമിക്കാൻ പറ്റത്തില്ല. എല്ലാം ഒരുമിച്ച് വരണം. ഒരു ശരീരം രൂപം കൊള്ളാനുള്ള സർവ്വകാര്യങ്ങളും ഒരുമിച്ച് അനുഭവത്തിൽ വരണം.
ഉം.
മനസ്സിലായി? ശ്വാസം മാത്രം ശ്രദ്ധിച്ചാൽ എല്ലാ കാര്യങ്ങളും ഇല്ല. ശ്വാസമായിട്ടുള്ള ഒരുമ മാത്രമേ വന്നുള്ളൂ. ഏ ഭക്ഷണമുണ്ട്, വെള്ളമുണ്ട്, ശ്വാസമുണ്ട്, ശബ്ദമുണ്ട്, വെളിച്ചമുണ്ട്, അനന്തതയുണ്ട്. ഇതെല്ലാം ചേരുന്നത് എങ്ങനെയാണ്? എക്സ്പാൻഷൻ കോൺട്രാക്ഷനും മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ
ആ ഓക്കെ. ശ്വാസം എന്ന് പറയുന്നത് ഭക്ഷണ വെള്ളം പോലത്തെ ഒരു നമ്മളെ പുറത്ത് ആശ്രയിക്കുന്ന ഒരു കാര്യമാണ്.
എക്സാക്ട്ലി അതെ
എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്.
അതെ. ആ പഞ്ചീകരണം എന്ന് വെച്ചാൽ അഞ്ചുണ്ടെങ്കിൽ ആ പഞ്ചീകരണം എന്ന് പറയും. ഇപ്പോൾ ആറുണ്ടെങ്കിൽ നമ്മളൊക്കെ എന്തെല്ലാം ഉണ്ട്, ആറോ ഏഴോ എട്ടോ എത്ര ആയിക്കോട്ടെ, ഇതെല്ലാം ചേരണം.
ഉം. ഉം.
എന്നുവെച്ചാൽ നമ്മൾ പഞ്ചീകരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ലിമിറ്റ് ചെയ്യുന്നില്ല. എന്നുവെച്ചാൽ എന്തൊക്കെ ചേരുന്നുണ്ട് അതെല്ലാം ചേരണം.
ഉം.
ഇതെല്ലാം ചേർന്ന് വരണമെന്നുണ്ടെങ്കിൽ സർവ്വതിലുമുള്ള പ്രവർത്തനം എന്താണ്? എക്സ്പാൻഷൻ കോൺട്രാക്ഷനും.
ഉം.
ഭക്ഷണത്തിലുമുണ്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷനും, വെള്ളത്തിലുമുണ്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, വായുവിലുമുണ്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, ശബ്ദത്തിലുമുണ്ട്, വെളിച്ചത്തിലുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ചേരുന്ന സർവ്വതിലും കോമൺ ആയിട്ടുള്ളതാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ.
ഉം.
അതുകൊണ്ടാണ് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എടുക്കുമ്പോൾ നമുക്ക് തെളിച്ചം പെട്ടെന്ന് കിട്ടുന്നത്. മനസ്സിലായി? വേറെ ഒന്നും വേണ്ട, എല്ലാ കാര്യം ചെയ്യുമ്പോഴും എക്സ്പാൻഷൻ കോൺട്രാക്ഷനിലിരിക്കുക. നമ്മൾ സംസാരിക്കുമ്പോഴും എക്സ്പാൻഷൻ കോൺട്രാക്ഷനിലിരിക്കുക, അല്ലേ?
ഉം.
അപ്പോൾ ശ്വാസവും ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്, അതെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചേരുന്നിടം ഒരുമ വന്ന് തെളിച്ചം വന്ന് സിമ്പിളാണ്.
ഉം. ഉം.
എപ്പോൾ ആര് സ്റ്റാർട്ട് ചെയ്യുന്ന അപ്പം തൊട്ട് വ്യക്തിക്ക് ആശ്വാസമാണ്.
ആശ്വാസം കിട്ടിയാലാണ് നമുക്ക് എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നത്. കാരണം എന്നിൽ ആശ്വാസം ഉണ്ടെങ്കിലല്ലേ എനിക്ക് മറ്റൊരാളുമായിട്ട് സഹകരിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
എൻ്റെ ആശ്വാസത്തിലൊന്ന് സഹകരിക്കുമ്പോൾ ആ ആശ്വാസം അവിടെ സ്ഥിരമായി.
ഉം.
നീയായിട്ട് സഹകരിച്ചുകൊണ്ട് എൻ്റെ ആശ്വാസം പോവുക ഇല്ല, ഇല്ല.
ഉം.
മനസ്സിലായ? ആ ജീവിതം തുടരുന്നു. ഇത് നിരന്തരം കൊണ്ടുവരണം അല്ലേ? ഇത് അനുഭവത്തിൽ നിരന്തരം കൊണ്ടുവരണം. സാവകാശം. നമ്മുടെ ശ്രദ്ധ ഈ പറയുന്ന എല്ലാം ചേരുന്നിടത്തുനിന്ന് മാറുമ്പോഴാണ് കുഴപ്പം വരുന്നത്. ഈ ചേരുന്നിടത്ത് തന്നെ നിർത്തുക, ഇത് ചേരുന്നിടത്ത് തന്നെ നിരന്തരം നിർത്തുക. എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, മൂലം ചേരുന്നത് എന്തൊക്കെയാണ്? അപ്പം സ്ഥിരത വന്നില്ലേ?
ഉം.
നിന്നോട് ഞാനത് ചെയ്യരുതെന്ന് പറയുന്നു. അത് ചെയ്യരുതെന്ന് എന്ത് ചെയ്യരുതെന്ന് പറയുന്നു?
ഉം.
നിന്നോട് ഞാനത് അത് ചെയ്യരുതെന്ന് പറഞ്ഞു, എന്ത് ചെയ്യരുതെന്ന് പറയുന്നു. അപ്പോഴും നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയുണ്ട്, നിർത്താൻ പറ്റത്തില്ല.
ഉം.
നിർത്തിയ ഇതെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കരുതും, ഓക്കെ. പക്ഷെ അത് മാറ്റി വെക്കുന്ന ഭാവിയില്ല. പക്ഷെ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയുണ്ട്. ഇത് മാറ്റി വെക്കുന്നതിന് മുമ്പ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു പ്രവൃത്തിയുണ്ട്, അത് നിൽക്കുന്നില്ല അല്ലേ?
ഉം. ഉം.
അതവിടെ തുടരുന്നു. അതുകൊണ്ട് ഇത് മാറ്റി വെക്കരുതെന്ന് പറഞ്ഞ ഭാഗം നിനക്ക് ഷട്ട് ഡൗൺ ചെയ്യാം.
ഉം.
പക്ഷെ നീ അവിടെ ആക്റ്റീവാണ്, നീ ആക്റ്റീവാണ്.
ഉം.
നിൻ്റെ തീരുമാനം ഷട്ട് ഡൗൺ ചെയ്ത് നീ ആക്റ്റീവാണ്.
ഉം. ഉം.
നീ ആക്റ്റീവായിട്ടിരിക്കുന്നതുകൊണ്ട് നിനക്കിത് മാറ്റി വെക്കരുതെന്ന് പറഞ്ഞ ഭാഗം പ്രശ്നമല്ല.
ഉം. മറിച്ച് ഞാൻ അതിലാ നിൽക്കുന്നതെങ്കിൽ മാറ്റി വെക്കുമ്പോൾ പ്രശ്നം.
എക്സാക്ട്ലി എക്സാക്ട്ലി അവിടെയാണ് കോൺഫ്ലിക്റ്റ് വരുന്നത്, അവിടെയാണ് തർക്കം അടിയും വഴക്കും വരുന്നത്, അപ്പോഴാണ് രോഗം വരുന്നത്.
ഉം.
ഈ രോഗം എന്ന് പറയുന്ന അവസ്ഥയെയാണ് നമ്മൾ ആദ്യം ട്രാൻസെൻഡ് ചെയ്യേണ്ടത്. എന്നാൽ കണ്ടിന്യൂറ്റി ഇല്ലാത്തതാണ് രോഗം, അനുഭവത്തിൽ തുടർച്ചയില്ലാത്തതാണ് രോഗം.
ഉം. ഉം.
എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ നിരന്തരം കൊണ്ടുവന്നു കഴിയുമ്പോഴത്തേക്ക് ഓക്കെ, ഇതാണ് എൻ്റെ അനുഭവം എന്ന് പറയുന്ന ഭാഗം കിട്ടി, ഞാൻ എൻ്റെ അനുഭവത്തിൽ എസ്റ്റാബ്ലിഷ്ഡായി. അതുപോലെ ഓരോരുത്തർക്കും അവരവരുടെ അനുഭവത്തിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയി കഴിഞ്ഞാൽ ബാക്കി കാര്യം സിമ്പിളായില്ലേ?
ഉം.
സ്വന്തമായിട്ട് പക്വത എന്ന് പറഞ്ഞാൽ, പ്രായപൂർത്തി എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വന്തം അനുഭവത്തെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ പ്രായപൂർത്തിയായി. കാരണം കാലത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു മാറ്റവും നമ്മളെ സ്വാധീനിക്കുന്നില്ല അല്ലേ?
ഉം.
അപ്പോൾ നമ്മൾ സ്റ്റേബിളായി, അവിടെ ശാന്തമായി.
ഉം.
അപ്പോൾ കാലത്തിൻ്റെ ഭാഗത്ത് എന്ത് വന്നാലും ഒരു പ്രശ്നമില്ല, കാരണം ഈ അനുഭവം സ്ഥിരമായി. ദേഷ്യപ്പെടാം അല്ലേ?
ഉം.
ദേഷ്യപ്പെടണമെന്നെങ്കിൽ എന്ത് വേണം? ദേഷ്യപ്പെടണമെങ്കിൽ എന്ത് വേണം?
ദേഷ്യപ്പെടണമെങ്കിൽ.
ദേഷ്യപ്പെടാനുള്ള ഒരു കാരണമാണ്.
അതെ, അൺഈസിനെസ്.
ഉം.
അൺഈസിനെസ് വരണോണ്ടാ ദേഷ്യപ്പെടുന്നത്, സങ്കടം വരുന്നത്, ഏ വാശി വരുന്നത്, ഇതെല്ലാം അൺഈസിനെസ്സാണ്.
ഉം.
കാരണം നമ്മൾ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി, സ്ഥിരതയിൽ നിന്ന് മാറി.
ഉം.
അതാണ് ദേഷ്യം, സങ്കടം, വാശി, ഭയം, അഹങ്കാരം, ഇതെല്ലാം സ്ഥിരതയിൽ നിന്ന് മാറുന്നതുകൊണ്ടാണ്. അപ്പോൾ സ്ഥിരതയിൽ നിൽക്കുക എന്നുള്ളതാണ് ആവശ്യം, അല്ലേ?
ഉം.
സ്ഥിരതയിൽ നിൽക്കുന്ന ഭാഗത്താണ് ഒക്കെ ആശ്വാസം. അപ്പം ഞാൻ എന്നെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നു. അപ്പോഴാണ് ഞാൻ എന്നെ കൃത്യമായിട്ട് കൈ ഞാൻ എന്നെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നു.
ഉം.
ഞാൻ എന്നെ, ഞാനും എന്നെയും, അല്ലേ? ഞാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അനുഭവം എന്താണ്? ഞാൻ എന്ന് പറയുന്ന ഒന്ന് കോൺസ്റ്റൻറ്റ്, ഞാൻ എന്നെ എന്നുവെച്ചാൽ ഞാനല്ലത്, ഞാനും ആയിട്ട് ചേർന്ന് നിൽക്കുന്നതിനെ, ഞാൻ സ്ഥിരത വന്ന് ഞാനുമായിട്ട് ചേർന്ന് നിൽക്കുന്നതിനെ ചേർത്ത് നിലനിർത്തുന്നു.
ഉം. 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 ഉം.
അവിടെയാണ് നമുക്ക് ശരീ ശാരീരിക അനുഭവം.
ഉം.
ശാരീരികമായിട്ടുള്ള അവസ്ഥയെ ശാരീരികമല്ലാത്ത ഞാനുമായിട്ട് ചേർത്ത് നിർത്തുന്നു.
ഉം.
മനസ്സിലായി? ശരീരത്തെ മറ്റൊരു ശരീരവുമായിട്ടുള്ള അനുഭവം, കൈയും കൈയും മുട്ടിയപ്പോഴൊരു അനുഭവം, ഏ കൈയും ശരീരമല്ലാത്ത ഒന്നുമായിട്ട് മുട്ടിയപ്പോൾ ഞാനെന്ന് പറയുന്ന ശരീരമല്ല.
ഉം. ഉം. ആ, അത് ആ അനുഭവത്തിലാണ് സ്ഥിരതയുള്ളത്.
എക്സാക്ട്ലി. എന്നുവെച്ചാൽ അത് നിശ്ചലമാണ്.
ഉം. ഉം.
എന്നുവെച്ചാൽ ഈ പറയുന്ന അനുഭവത്തിൽ നിന്ന് സൂക്ഷ്മതല അനുഭവമില്ലാത്തൊരവസ്ഥയുമായിട്ട് നമ്മുടെ ശ്രദ്ധാമൂലം എത്തുകയാണ്.
ഉം.
എന്നുവെച്ചാൽ അവിടെ അനുഭവമില്ല, ഞാനെന്ന് പറയുന്ന ഒരു അനുഭവമില്ല, ഞാനുള്ളത് കൊണ്ടുള്ള അനുഭവം, അനുഭവമില്ലാത്തത് എന്ന് പറയുന്ന അവസ്ഥ ഉള്ളത് കൊണ്ടുള്ള അനുഭവം.
ഉം.
അവിടെയാണ് ആത്മജ്ഞാനം. അപ്പം ആശ്വാസമായി, അത് നൈരന്തര്യതയായി, അല്ലേ, നിരന്തരമായി.
ഉം.
അപ്പം ഞാൻ എൻ്റെ ശരീരത്തെ എൻ്റെ ശരീരത്തെ ഞാനെന്ന് പറയുന്ന അവസ്ഥയായിട്ട് നിരന്തരം അനുഭവത്തിൽ കൊണ്ടുപോകുന്നു. അതാണ് ജീവിതം. ഞാൻ അസ്തമിക്കുന്നില്ലെങ്കിൽ, ഞാൻ നശിക്കുന്നില്ലെങ്കിൽ ശരീരം നശിക്കത്തില്ല,
ഉം. അപ്പൊ മരണമില്ല.
ആ മരണമില്ല. ആദ്യം രോഗത്തെ എടുത്തു കളയുക.
ഉം.
രോഗം എന്താണ്? അനുഭവത്തിൽ തുടർച്ചയില്ലാത്തതാണ് രോഗം. അനുഭവത്തിൽ തുടർച്ച വന്നു കഴിഞ്ഞാൽ രോഗം ഭേദിച്ച്,
ഉം.
അല്ലേ? നമുക്കാശ്വാസം. നമ്മൾ മാനസിക അസ്വസ്ഥതയൊക്കെ അപ്പോഴിപ്പോഴൊക്കെ ആകുന്നു. എന്തുകൊണ്ടാണ്? കാരണം അനുഭവത്തിൽ സ്ഥിരത കൊണ്ടുവരാൻ പറ്റുന്നില്ല.
ഉം.
അനുഭവത്തിൽ സ്ഥിരത കൊണ്ടുവന്ന് ഞാൻ മാനസിക അസ്വസ്ഥത മാറി, അല്ലേ? ക്ലിയർ അല്ലേ?
ഉം.
ഇത് ഒരു ഷോർട്ട് വീഡിയോ അല്ലേ? ഇനി നമുക്ക് ലൈവ് പോവാം.
ഉം.